ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മുളങ്കുന്നത്തുകാവ് കോളേജ് ഓഫ് ഡീസെൻട്രലൈസേഷൻ ആൻ്റ് ലോക്കൽ ഗവേൺസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു കോഴ്സുകളുടെയും ആദ്യ ബാച്ചിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ജൂലൈയിൽ അംഗീകാരം കിട്ടിയ കോഴ്സ് സെപ്റ്റംബറിൽ തന്നെ ക്ലാസ് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കില നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിലെ ഒരു മുൻനിര സ്ഥാപനമാണ് എന്ന് മാത്രമല്ല, പ്രാദേശിക ഭരണത്തിലും അധികാര വികേന്ദ്രീകരണത്തിലും പരിശീലന ഗവേഷണ പ്രവർത്തനം നടത്തുന്നതിൽ ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ഒരു അഭിമാന സ്ഥാപനമാണ് കില.
കിലയുടെ മുളങ്കുന്നത്തുകാവ് ക്യാമ്പസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു കോഴ്സുകളുടെയും ആദ്യ ബാച്ചിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
KILA College of Decentralisation and Local Governance എന്ന പുതിയ കലാലയം നമ്മുടെ നാടിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വേറിട്ട ഒരു സവിശേഷ സാന്നിധ്യമായി വളരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും ഇതിനുവേണ്ടി അർപ്പിക്കുകയാണ്.
സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ബിജു പി അലക്സ് കോളേജ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷനായിരുന്നു. Mayor's Council President M Anilkumar, Chamber of Municipal Chairman M Krishnadas, Vadakkanchery block panchayat president K V Nafeesa, ഗ്രാമപഞ്ചായത്ത് association president Basant Lal, KILA director general A Nizamuddin IAS, college principal in charge doctor S Sreekumar, KILA deputy director doctor Amrita തുടങ്ങിയവർ സംസാരിച്ചു. News desk, right vision news.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.